ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കോതമംഗലം നഗരസഭയുടെ പ്രഥമ കൗൺസിലറായി ചുമതലയേറ്റ പി കെ സജീവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലഘട്ടത്തിൽ മുനിസിപ്പൽ ചെയർമാനായി നാല് പതിറ്റാണ്ടിലേറെ കോതമംഗലം നഗരസഭയെ നയിച്ചു. അദ്ദേഹത്തിന്റെ വേർപാട് നികത്താനാവാത്ത നഷ്ടമാണെന്ന് കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി പറഞ്ഞു.
കോതമംഗലം നഗരസഭയുടെ പ്രഥമ കൗൺസിലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കൗൺസിലറായിരിക്കെ രണ്ടാമത്തെ തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം കൗൺസിലിൽ രണ്ടായിരത്തിൽ രണ്ടായിരം കാലഘട്ടത്തിൽ മുനിസിപ്പൽ ചെയർമാനായി കോതമംഗലം നഗരസഭയെ നയിച്ച ബഹുമാനപ്പെട്ട പി കെ സജീവേട്ടൻ്റെ ദേഹവിയോഗത്തിൽ കോതമംഗലം നഗരസഭയ്ക്കുള്ള അഗാധമായ ദുഃഖവും രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും കോതമംഗലം നഗരസഭയുടെ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നു. കോതമംഗലത്തെ രാഷ്ട്രീയ രംഗത്ത് നാല് പതിറ്റാണ്ടിലേറെ മുൻ വലിയ നേതൃത്വം നൽകിയ, കോതമംഗലത്തെ മൊത്തം നേതൃത്വം നൽകിയ ഒരു മാന്യദേഹമാണ് ബഹുമാനപ്പെട്ട സജീവേട്ടൻ. സജീവേട്ടൻ്റെ വേർപാട് കോതമംഗലം നഗരസഭയ്ക്ക് തന്നെയല്ല, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സംസ്ഥാന വൈസ് ചെയർമാനായിരുന്നുകൊണ്ട് ആ പാർട്ടിയെ നയിച്ച് ആ പാർട്ടിക്കും വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. വീണ്ടും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.